നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് ഡേറ്റ് ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. പൊതുപണിമുടക്ക് ദിനത്തിൽ ആക്രമണം, പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി കോടതി. muvattupuzha കോടതിയാണ് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. അടൂപ്പറമ്പിൽ ലഹരിവിരുദ്ധ ബഹുജന സംഗമം നടത്തി. അടൂപ്പറമ്പ് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിലാണ് സംഗമം നടത്തിയത്. ഉദ്ഘാടനം ചെയ്ത സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം അലി ബഖാഫി. ദേശീയ മത്സ്യ കർഷക ദിനാചരണം നടത്തി muvattupuzha block panchayat. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ കളിക്കിടെയുണ്ടായ തർക്കം, ഉറവക്കുഴിയിൽ കൊലവിളിയും കൂട്ടയടിയും. muvattupuzha ഉറവക്കുഴിയിലാണ് ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ആക്രമണം നടന്നത്. കാട്ടാനയുടെ മുന്നിൽപ്പെട്ട് ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്ലാമൂഴി കർണൂർ റോഡിൽ വ്യാഴാഴ്ച രാത്രി ഏഴോടെയാണ് യുവാവ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. പൊതുപണിമുടക്ക് ദിനത്തിൽ ആക്രമണം നടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി കോടതി. പൊതുമുതൽ നശിപ്പിച്ചതിനും മാധ്യമപ്രവർത്തകനെ ആക്രമിക്കുകയും ചെയ്ത കേസിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. പൊതുപണിമുടക്ക് ദിനത്തിൽ muvattupuzha നഗരത്തിൽ മാധ്യമപ്രവർത്തകനെ ആക്രമിക്കുകയും K S R T C ബസിന്റെ ചില്ല് തകർക്കുകയും ചെയ്ത കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി muvattupuzha കോടതി. റിമാൻഡിൽ കഴിയുന്ന പുളിഞ്ചോട് മറ്റത്തിൽ രാജഗോപാൽ, പാലത്തിങ്കൽ ഷുക്കൂർ, രണ്ടർ കമ്പക്കാലായിൽ അജാസ് എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് muvattupuzha ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയത്. മൂന്ന് പ്രതികളും muvattupuzha സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. ബുധനാഴ്ച നടന്ന പൊതുപണിമുടക്കിൽ സമര അനുകൂലികൾ K S R T C ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർക്കുകയും ബസിന്റെ ചില്ല് തകർക്കുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ പ്രാദേശിക മാധ്യമപ്രവർത്തകൻ അനൂപ് സത്യനെ സംഘം ആക്രമിക്കുകയുമായിരുന്നു. muvattupuzha സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ അനൂപ് muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സി ഐ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ ഉടനടി പിടികൂടുകയായിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഫുട്ബോൾ കളിക്കിടെയുണ്ടായ തർക്കം വീട്ടുകാർ ഇടപെട്ടതോടെ കൂട്ടത്തല്ലായി. ഉറവക്കുഴിയിൽ ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് പൊതുനിരത്തിൽ വാക്കേറ്റവും കൂട്ടയടിയും ഉണ്ടായത്. ഫുട്ബോൾ കളിക്കിടെയുണ്ടായ തർക്കത്തിൽ വീട്ടുകാർ ഇടപെട്ടതോടെ കൂട്ടത്തല്ലായി. muvattupuzha ഉറവക്കുഴിയിൽ ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതോടെയാണ് പൊതുനിരത്തിൽ കൊലവിളിയും കൂട്ടത്തലും ഉണ്ടായത്. ഫുട്ബോൾ കളിക്കാൻ വരാമെന്ന് സമ്മതിച്ചിരുന്നവർ വരാത്തതിനെ ചൊല്ലി തുടങ്ങിയ നിസ്സാര തർക്കവും കളിയാക്കലും ഇടിവളയും ഹെൽമറ്റും മറ്റായുധങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണത്തിലേക്ക് എത്തുകയായിരുന്നു. തർക്കസ്ഥലത്ത് പുറത്തുനിന്ന് കുറച്ചുപേർ കൂടി എത്തിയതോടെ സംഘർഷം രൂക്ഷമായി. ഇതിനിടെ അടിപിടിയും തുടങ്ങി. റോഡിൽ ചവിട്ടി വീഴ്ത്തുകയും ആയുധങ്ങൾ ഉപയോഗിച്ചു ഒരു കൂട്ടർ ആക്രമണം തുടങ്ങിയതോടെ കൂട്ടത്തല്ലായി മാറുകയായിരുന്നു. തർക്കത്തിൽ കുടുംബാംഗങ്ങൾ ഇടപെട്ടതോടെ രംഗം വഷളാകുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നേരത്തെ മാറാടിയിലും ഇവിടെ അടിപിടിയുണ്ടാക്കിയവർ ആക്രമണം നടത്തിയിരുന്നു. വടിവാളുമെത്തിയാണ് അന്ന് സംഘത്തിന്റെ നേതാവ് ഭീഷണി മുഴക്കിയത്. അന്നും പോലീസ് കേസെടുത്തെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാരപ്പെട്ടി പഞ്ചായത്ത് പ്രോജക്ട് സുസ്മേരത്തിന്റെ ഉദ്ഘാടനവും സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. Varappetty panchayat president P K Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്തിന്റെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര പൊതുജനാരോഗ്യ ദന്തചികിത്സാ പദ്ധതിയായ പ്രോജക്ട് സുസ്മേരത്തിന്റെ ഉദ്ഘാടനവും സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. ഇഞ്ചൂർ പുനരധിവാസ കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി Varappetty panchayat president P K Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ബി പി എൽ അല്ലെങ്കിൽ അതിദരിദ്രരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ അന്നൂർ ഡെന്തൽ കോളേജ് നമ്മൾ വന്ന് സമീപിക്കുകയും അത് ഏറ്റവും നല്ല തരത്തിലുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് നമ്മൾ ദത്തെടുക്കുവാനായിട്ടുള്ള ശുപാർശ അവർക്ക് കൊടുക്കുകയും ഒരു വർഷക്കാലത്തേക്ക് ഗ്രാമപഞ്ചായത്തിന് ദന്തൽ മാത്രമല്ല മറ്റ് ക്യാൻസർ രോഗങ്ങളടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവർ മറ്റ് ആശുപത്രിയുമായി ടൈപ്പ് ചെയ്തുകൊണ്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി ചെയ്യാമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
വാർഡ് മെമ്പർ ഷജി ബസി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പബ്ലിക് ഹെൽത്ത് ഇൻഡസ്ട്രി വിഭാഗം സീനിയർ ലെക്ചറർ ഡോക്ടർ ശരൺ ഫിലിപ്പ് പദ്ധതി വിശദീകരണം നടത്തി. കോർഡിനേറ്റർ എം എസ് ബെന്നി സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻഡസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ പൂജ ലാട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് സൗജന്യ ദന്തപരിശോധന ക്യാമ്പും നടത്തി. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന മൊബൈൽ യൂണിറ്റിന്റെ സേവനവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. muvattupuzha നഗരത്തിലെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണം. muvattupuzha നഗരത്തിലെ എം സി റോഡ് അറ്റകുറ്റപ്പണികൾ അതിവേഗം പൂർത്തിയാക്കണമെന്ന് I N L മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. I N L സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അലി മേപ്പാട്, മണ്ഡലം പ്രസിഡന്റ് ബൈജു പായ്പ്ര, ജനറൽ സെക്രട്ടറി ഷാലിക്കറിയാർ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെ അടൂപ്പറമ്പിൽ ജനജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. മുപ്പതംഗ ജനജാഗ്രതാ സമിതിയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയവ നടത്തപ്പെടും. ലഹരി വ്യാപനത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനായി രൂപീകരിച്ച ജനജാഗ്രതാ സമിതിയിൽ ലഹരി വ്യാപനത്തിനെതിരെ ബോധവൽക്കരണ ക്ലാസുകൾ, കൗൺസിലിംഗ് മുതലായ പ്രവർത്തനങ്ങൾ നടത്തുവാനും ലഹരി വ്യാപനം നടത്തുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ കൈമാറുവാനും സമിതി തീരുമാനിച്ചു. അടൂപ്പറമ്പ് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ അടൂപ്പറമ്പിലെ വിവിധ മഹല്ല് കമ്മിറ്റികളെയും പൊതുജനങ്ങളെയും യുവാക്കളെയും സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നതിനായി മുപ്പത് അംഗ ജനജാഗ്രത സമിതി രൂപീകരിക്കുകയും ചെയ്തു. അടൂപ്പറമ്പ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്ന ജനജാഗ്രതാ സമിതി ഉദ്ഘാടന ചടങ്ങ് അലി ബക്കാഫി ഉദ്ഘാടനം ചെയ്തു.
ലഹരിയുടെ ഉപയോഗം പതുക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. അകാരണമായി ദേഷ്യമുണ്ടാവുന്നുണ്ടോ? നിങ്ങൾ സംശയിക്കണം, നിങ്ങളുടെ കുട്ടിക്ക് എന്തോ പെരുമാറ്റ വൈകൃതം സംഭവിച്ചിട്ടുണ്ട്. അകാരണമായി കരച്ചിൽ വരുന്നുണ്ടോ?
എന്നും എല്ലാ കാര്യങ്ങളും മാതാപിതാക്കളോട് പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടി പല കാര്യങ്ങളും മറയ്ക്കുന്നുണ്ടോ, പറയാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ സംശയിച്ചു കൊള്ളണം. നിങ്ങളുടെ കുട്ടി എന്തോ കാര്യം ഈ നിലയിൽ ഉപയോഗി
ഷാജി കെ ഇ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരീത് റാവുത്തർ മുഖ്യപ്രഭാഷണവും ഷഫാൻ വി എസ് പദ്ധതി വിശദീകരണവും നടത്തി. T M Sudheer, Sudheer T H, Majeed K E, Muhammad Ashraf P N, Sabeesh C S, K H Maideen Kunju, Nasar Killiyamkode തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സ്യ കർഷക ദിനാചരണം നടത്തി. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനമായ ജൂലൈ പത്തിന് muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷക സംഗമവും സംഘടിപ്പിച്ചു. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജോസി ജോളി അധ്യക്ഷത വഹിച്ചു. ഫാദർ ഏലിയാസ് വീണാമാലയിൽ, കെ ഒ ബെന്നി, സജി സെബാസ്റ്റ്യൻ, മനോജ് തോമസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ആരക്കുഴ ഞവരക്കാട്ട് പരേതനായ കുര്യന്റെ ഭാര്യ ത്രേസ്യക്കുട്ടി എൺപത്തിയഞ്ച് നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച രണ്ടിന് ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന പള്ളിയിൽ. പരേത ആരക്കുഴ കച്ചിറ കുടുംബാംഗമാണ്. മക്കൾ ജോൺസൺ, ജോയ്സി, ജോമൻ, മരുമക്കൾ ഷൈൻ, ജോ അഗസ്റ്റിൻ, സിസി. ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.